ഹലോ, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഇന്നത്തെ ക്രിസ്മസ് ദിവസം ഞാനിവിടെ ഈ വീട്ടിൽ ഒറ്റയ്ക്കാട്ടോ. അമ്മൂട്ടി താഴെ വീട്ടിലേക്ക് പോയി. സുമേഷ് ചേട്ടൻ പണിയുണ്ടായിരുന്നു, സുമേഷ് ചേട്ടൻ പണിക്കും പോയി. 2 ദിവസം എനിക്ക് നല്ല പനിയായതുകൊണ്ട് തന്നെ വീട്ടിൽ കാര്യമായിട്ട് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. ഇത്തിരി കഞ്ഞി ഉണ്ടാക്കും, കുടിക്കും. അങ്ങനെ അടുക്കളയൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. 2 ദിവസമായിട്ട് ക്ലീനിങ് ഇല്ല, വൃത്തിയാക്കാറില്ല, അടിച്ചു വരാറില്ല, ഒന്നുമില്ല. ഇന്നിപ്പോൾ ഇത്തിരി പനിയൊക്കെ കുറവുണ്ട്. രാവിലെ എഴുന്നേറ്റ് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി. ഉച്ചക്ക് കഞ്ഞി ഉണ്ടാക്കണോ ചോറുണ്ടാക്കണോ എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് താഴെ വീട്ടിലെ ചേച്ചി അപ്പവും ചിക്കൻ കറിയും കൊണ്ടു തന്നു. ചോറുണ്ടാക്കണ്ടല്ലോ, അപ്പവും ചിക്കൻ കറിയും വെച്ച് ഉച്ചക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ ഇന്ന് ക്ലീനിങ് പരിപാടിയിലേക്ക് കിടക്കാമെന്ന്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അടുക്കള ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിരുന്നു. കുറേ പ്ലാസ്റ്റിക് സഞ്ചിയോ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഹരിതകർമ്മസേനയുടെ ചാക്കിനകത്തോട്ട് എടുത്തിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയൊക്കെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ നിൽക്കുന്നത് വാടക വീട്ടിലാണ്, നമ്മുടെ വീടല്ല. നമ്മളിപ്പോൾ ഒരു വർഷമായിട്ട് ഇവിടെ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ അപ്പമുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെന്താ വേണ്ടേ? ഉച്ചയ്ക്ക് ഇതൊക്കെ തന്നെ ധാരാളം. എന്നാൽ പിന്നെ ഇന്ന് മൊത്തം ഫുൾ വൃത്തിയാക്കിയിട്ട് കാണാം. കാണിച്ചു തരാൻ മാത്രമൊന്നുമില്ല, എത്ര വൃത്തിയാക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. Okay, bye.
ഈ തട്ടിൻ്റെ മുകളിലാണ് കുപ്പികളൊക്കെ അടുക്കി വെക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ, മുളക് പൊടി ഇടുന്നത്, മഞ്ഞൾപ്പൊടി ഇടുക, അങ്ങനെയുള്ള കുറച്ച് വലിയ വലിയ ബോട്ടിൽസുകളും എന്തിൻ്റെയൊക്കെ ആണെങ്കിലും അത് തട്ടിൻ്റെ മുകളിലാണ് വെക്കാൻ സൗകര്യം. അപ്പോൾ ഇപ്പോൾ ആകെ മുകളിൽ നിന്ന് പൊടിയും, ഓടിട്ട വീടാണ്. അപ്പോൾ മേലെ ഓടിൻ്റെ മരത്തിൻ്റെ പൊടികളൊക്കെ വീണിട്ടാകെ വൃത്തികേടായിട്ടിരിക്കുകയാണ് അവിടെയൊക്കെ. പിന്നെ ചുറ്റും റബ്ബറാണ്. റബ്ബറിൻ്റെ ഇലകൾ കാറ്റിന് പാറിയിട്ട് ആ തട്ടിൻ്റെ മുകളിലൊക്കെ വന്ന് വീണിട്ടുണ്ടാവും. പിന്നെ തുണി ഉപയോഗിച്ച് കുപ്പിയൊക്കെ തുടച്ച് വൃത്തിയാക്കി മുകളിൽ അടുക്കി വൃത്തിയാക്കി വെച്ചു. വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം കുപ്പികളുടെ എണ്ണം കുറഞ്ഞു. കുറേ കുപ്പികൾ, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ കളയാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മുകളിൽ കുറച്ച് മാറലയൊക്കെ തട്ടി വൃത്തിയാക്കാനുണ്ട്. പിന്നെ പാത്രം കഴുകണം. ഈ താഴെ ഭാഗം കൂടി ഒന്ന് വൃത്തിയാക്കണം. ഇത് കണ്ടോ, ഇതെന്താ സംഭവം എന്നറിയോ? എലിയുടെ പണിയാണ് ഇത്. ഈ കാർഡ്ബോർഡ് മുഴുവൻ ഇതിനകത്ത് കുപ്പി ഗ്ലാസ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എലി വന്നിട്ട് കാർഡ്ബോർഡ് മുഴുവൻ കയറി. കുപ്പി ഗ്ലാസ്സിനൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. എലിയുടെ ശല്യം ഒരുപാടുള്ള വീടാണ് കേട്ടോ ഇത്. അങ്ങനെ ഇവിടെയൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സൂപ്പറായില്ലേ? ഇനി താഴെ വൃത്തിയാക്കട്ടെ. താഴെ വൃത്തിയാക്കണം, പാത്രം കഴുകണം, അടിച്ചു വാരണം. ഇതാ ഇത് മുഴുവനും വൃത്തിയാക്കാനുള്ളതാണ്. അങ്ങനെ ഒരു ചാക്കിനകത്ത് മുഴുവനും പ്ലാസ്റ്റിക്, ഇതിനകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇട്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് കത്തിക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ വൃത്തിയാക്കുമ്പോൾ കുറച്ച് അവിടെ ഇട്ട് കുറച്ചൊക്കെ പുറകിൽ മുറ്റത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇനി അവിടെ വെച്ചിട്ട് കത്തിക്കണം.
അങ്ങനെ ആ പരിപാടികളൊക്കെ കുറച്ച് ഒതുങ്ങിയതിന് ശേഷം ഞാൻ അകമൊക്കെ അടിച്ച് വാരാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അടിച്ചു വാരി കഴിഞ്ഞിട്ട് വേണം മുഴുവനും തുടക്കാൻ വേണ്ടിയിട്ട്. അമ്മൂട്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അടിച്ചു വാരി തുടക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. എനിക്ക് തുടക്കുന്ന സമയത്ത് ആരും വീട്ടിലുണ്ടാവുന്നത് എനിക്കിഷ്ടമല്ല. തുടച്ച് കഴിഞ്ഞ് ഉണങ്ങുന്നതിനിടയിൽ ആരും കയറി നടക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ആരും ഇല്ലാത്ത സമയത്താണ് ഞാനിതൊക്കെ നിലമൊക്കെ തുടക്കുന്നത്. ആരും ഇല്ലാത്ത സമയത്ത് മാത്രമായിരിക്കും. അങ്ങനെ തുടച്ചും കഴിഞ്ഞു. ഇനി പുറത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് കടലാസുകളും കാർഡ്ബോർഡ് പെട്ടികളുടെ വേസ്റ്റും ഒക്കെ ഉണ്ട്, അതൊക്കെ കത്തിക്കണം. അപ്പോൾ കത്തിക്കാം.
പേപ്പർ മുഴുവനും കത്തിച്ചു. അങ്ങനെ ഒരുവിധം ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് കുളിക്കണം, അതിനുശേഷം ഭക്ഷണം കഴിക്കണം. അതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ പുറകിൽ മുകളിലേക്കുള്ള സ്ഥലം.
അങ്ങനെ കുളി കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിച്ചിട്ട് താഴെ പോകണം. താഴെ അനിയനും അനിയത്തിയും വന്നിട്ടുണ്ട്. അവരെയും കണ്ട് അമ്മൂട്ടീനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരണം.
അങ്ങനെ ഉച്ചയായി, 2:30 ആയിട്ടോ സമയം. അങ്ങനെയാണെങ്കിൽ രാവിലെ നമുക്ക് ചേച്ചി തന്ന അപ്പവും ഇറച്ചിക്കറിയും കഴിക്കാൻ പറ്റും.
അപ്പവും ചിക്കൻ കറിയല്ലായിരുന്നു, അപ്പവും ബീഫ് കറിയായിരുന്നു. ഞാൻ കരുതിയത് ചിക്കൻ കറിയായിരുന്നു എന്നാണ്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ് ബീഫ്, സൂപ്പറായിട്ട് കഴിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ചു. ഇനി താഴെ വീട്ടിലേക്ക് പോകണം അമ്മൂനെ കൂട്ടാൻ വേണ്ടിയിട്ട്. അതിനുള്ള ഒരുക്കത്തിലാണ്. പ്രത്യേകിച്ച് ഒരുങ്ങാനൊന്നുമില്ല, ഒന്നും കൂടി കെട്ടണം, പോകണം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ എപ്പോഴും ലിപ് ബാം ഉപയോഗിക്കാറുണ്ട്. ലിപ് ബാം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ചുണ്ടിനെപ്പോഴും എനിക്ക് തോല് പോവും, അതേത് കാലാവസ്ഥയിലായാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അതെപ്പോഴും ഉപയോഗിക്കും.
പോവാം. പോയിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് അവരെയൊക്കെ കണ്ട് അതിനുശേഷം അമ്മൂട്ടിനെയും കൂട്ടിയിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് പോകുമ്പോൾ വലിയ കുഴപ്പമില്ല, കുന്ന് ഇറങ്ങാനാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ശരിക്കും തളരും. കുന്ന് കയറി മടുക്കും, വലിയൊരു കുന്നാണ്. അവിടം വരെ പോവാം. ബൈ. ഈ റോഡ് കുറേ ദൂരം പോകാനുണ്ട്. ഇവിടെയൊക്കെ ശരിക്കും നല്ല കാടായിരുന്നു ആദ്യം. ഇപ്പോൾ 2-3 ദിവസമേ ആയിട്ടുള്ളൂ ഇവിടെ ഈ റബ്ബർ മുഴുവനും വയക്കിയിട്ട് മെഷീൻ ഉപയോഗിച്ചാണ് വയക്കിയത്. അപ്പോൾ അങ്ങ് മേളിലോളം വയക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം ഉണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ഇരുട് പോലെയുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. രണ്ട് സൈഡിലും കാടും ഒക്കെ ആയിട്ട് കുട്ടികൾ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജോലി കഴിഞ്ഞിട്ട് വരുന്നതും 6 മണി 6:30 സമയത്തിനിടയിലായിരിക്കും. അപ്പോഴൊക്കെ ഭയങ്കര ഇരുടും പേടിയാവും ഒറ്റയ്ക്കൊക്കെ നടന്നിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു ഭാഗം മാത്രമേ വഴക്കിയിട്ടുള്ളൂ. ഇതിന്റെ അപ്പുറം ആദ്യത്തെ അവസ്ഥ തന്നെയാണ്. ഇങ്ങോട്ട് വീടുകളും കുറവാണ്. അവിടെ കുറച്ചും കൂടെ നടന്നിട്ട് പോകുമ്പോൾ അവിടെയുണ്ടൊരു വീട്. വർത്തമാനം പറഞ്ഞ് നടക്കുന്നതുകൊണ്ട് ഭയങ്കര കിതപ്പ്. ഒന്നാമത് ചുമയും പനിയൊക്കെ ഉള്ളതുകൊണ്ട് ആണങ്ങനെ. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന വീടാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. വേറെ വീടുകളും ആരുമില്ല. പിന്നെ അത് അവിടെ കാണുന്ന അവിടെ ആരും താമസമൊന്നുമില്ല. സൺഡേ ആകുമ്പം കുറച്ച് പിള്ളേരവിടെ വരും. അങ്ങോട്ടൊക്കെ റബ്ബറാണ്. ആ റബ്ബറും വയക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര കാട് പോലുള്ള സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ ഒരുപാട് ചെമ്പരത്തി കാടുകളുണ്ട്. ഞാൻ ചെമ്പരത്തി താളിയാക്കാൻ വേണ്ടിയിട്ട് മിക്കപ്പോഴും ഇവിടുന്ന് ആ പൂവും ഇലയൊക്കെ പറിച്ചിട്ട് പോവാ. ഇനി ഈ കാണുന്ന ദൂരം കൂടെ നടക്കണം. നേരത്തെ കാണിച്ച വഴിയുടെ എൻഡിലെത്തി. ഇവിടെ നിന്ന് ഇതാ ഇതൊരു ചെറിയൊരു കുന്നുണ്ടേ. ഇത് കുന്നെന്നൊന്നും പറയാൻ പറ്റില്ല, ചെറുത്. ഇതും കയറണം. ആ കുന്നും കയറിക്കഴിഞ്ഞു. പിന്നെ കാണുന്നത് ആണ് ഇവിടെ ഒരു വീട്. ഈ വീടാണ് നമ്മുടെ അമ്മുവിന്റെ വീട്. നമ്മുടെ പാട്ട് പാടുന്ന അവന്തികയില്ലേ, അവന്തികയുടെ വീടാണിത്. ഇവിടെ ഇപ്പോൾ ആരുമില്ല, അവരൊക്കെ മുണ്ടിയമ്പറമ്പ് അമ്പലത്തിൽ പോയിട്ടുള്ളത്.
ഇനി കുറച്ച് കുന്നിറങ്ങാനുണ്ട്. ഒരു വലിയൊരു കുന്ന് തന്നെയാണത്. അത് ഇറങ്ങിപ്പോവാൻ ഇറങ്ങുന്നത് വലിയ വിഷമമൊന്നുമില്ല. പക്ഷേ ഇത് തിരിച്ച് കയറാൻ വലിയ പാടാണ്. ദിവസവും കയറുന്നുണ്ട്, പക്ഷെ ഭയങ്കര മടുപ്പാണ്. അങ്ങനെ ഈ കുന്ന് മുഴുവൻ ഇറങ്ങട്ടെ. അങ്ങനെ നമ്മൾ കുന്നിറങ്ങി താഴെ എത്തി. ഇവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾ സ്ഥിരം കളിക്കുന്നതാണ്. ഇതിൽ വണ്ടികളൊക്കെ വരവ് കുറവാണ്. റോഡിങ്ങനെ ആയതിനു ശേഷം ഒരു വണ്ടിയും വരാറില്ല. ഇതാ ഇവിടം വരെ വരും, പിന്നെ അങ്ങോട്ടേക്ക് കയറില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വൃത്തിയില്ല, ഇവിടെ നിന്ന് സുഖമായിട്ട് കളിക്കാം. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റോഡിറങ്ങി താഴെ എത്തി. ഇനി നമുക്ക് പോകേണ്ടത് റോഡിലൂടെയല്ല, ഈ റബ്ബറിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഈ റബ്ബറിലൂടെ ഇറങ്ങി താഴെ എത്തിക്കഴിഞ്ഞാൽ വീടെത്തി.
ഇതാണ് വഴി. ഇവിടെയൊക്കെ ഒരുപാട് കാടായിരുന്നു ആദ്യം. ഇപ്പോൾ റബ്ബർ വെട്ടാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ ആരോ വയക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാടില്ലാതെ പോകാൻ പറ്റും. പക്ഷേ ഇലകൾ കൊഴിഞ്ഞത് കൊണ്ട് വഴുതി വീഴാനുള്ള സാധ്യതയുണ്ട്. റബ്ബറിൻ്റെ ഇലകളാണ് മൊത്തം. അതുകൊണ്ട് വഴുതി വീഴാതെ ശ്രദ്ധിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്.
ആ കാണുന്നതാണ് വീട്. ഈ കാണുന്നതാണ് എനിക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ട് കെട്ടിയ തറ. 2 വർഷമായി തറ കെട്ടിയിട്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് എപ്പോഴാണാവോ ചുമര് പൊന്തുന്നത്, ഒരു ഐഡിയ ഇല്ല.
ഇതാണ് നമ്മുടെ വീട്. വീടെടുക്കാൻ പോകുന്ന സ്ഥലം. തറ മാത്രമായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്, ആദ്യം നിന്ന വീട്. ഇവിടെ അമ്മൂട്ടി ഉണ്ടാവാൻ സാധ്യതയില്ല. അമ്മു അപ്പുറത്തെ വീട്ടിലായിരിക്കും മിക്കവാറും. അപ്പുറത്തെ വീട്ടിലൊരു കുഞ്ഞു വാവയുണ്ട്, അവിടെ ആയിരിക്കും കളിക്കാൻ പോയിട്ടുണ്ടാവുക. ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോകേണ്ടി വരും. അവിടെ പോയിട്ട് അമ്മൂട്ടീനെ കൂട്ടാം.
എങ്ങ് പോന്നാ? ആടെ നിന്നുള്ളേ?
ഞാൻ അമ്മൂനെ കൂട്ടാൻ പോയതുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെ അവൻ അമ്മൂനെ വിട്ടില്ല. അമ്മൂച്ചി വാ പോകാമെന്ന് പറഞ്ഞിട്ട് അമ്മൂൻ്റെ കയ്യും പിടിച്ചിട്ട് അവൻ പോകാൻ നിന്നു. അമ്മൂനെ കണ്ടാൽ പിന്നെ വേറെ ആരും വേണ്ട കളിക്കാൻ. അത് ഞാനതിലേ വരുമ്പോൾ പറയും പോകാം പോവാം.
ഞാൻ പോട്ടെ, ഞാൻ എൻ്റെ മോളെ കൂട്ടാൻ വന്നതാ.
ആരെ കണ്ടാലും അവരുടെ കൂടെ അങ്ങ് പോകാനിറങ്ങും.
ഞാൻ എൻ്റെ മോളെ കൂട്ടാൻ വന്നതാ. തട്ടീനാ താഴെ വെക്ക് ഓളാ.
താഴെ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല.
ഓനെ ദൈവൂട്ടനെ താഴെ വെക്ക്.
അമ്മൂനോട് എടുക്കാൻ പറഞ്ഞിട്ട്
എന്നിട്ട് ബാ പോകാലോ, നമുക്ക് പോകാലോ, ബാ അമ്മു. ആ നീ എവിടെയാ പോന്നേ?
നമ്മളെക്കാളും മുന്നേ പോകാൻ നിൽക്കുവാണ് അവൻ.
നമ്മള് പോട്ടെ.
അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവൻ താണ്ടേ പോന്നു.
ഡാ ഏയ് പാക്കരാ, നമ്മള് പോട്ടെ, നമ്മള് പോട്ടെ. നമ്മളിങ്ങോട്ടാ പോന്ന്,
ഞങ്ങളിതിലേ കൂടെ ഇങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു.
നമ്മളിങ്ങാ പോന്ന് റോഡിന് പോട്ടെ.
ഞങ്ങൾ പോവാതെ അവിടെ നിന്നു. അവൻ എന്നിട്ട് അവിടെ നിന്ന് തിരിഞ്ഞ് നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരാൻ നിന്നു.
എന്നാ ബാ നമുക്ക് പോകാലോ.
അതിപ്പോൾ നമ്മളത് തിരിച്ച് ഇങ്ങോട്ടേക്ക് പോകാൻ നേരത്തെ അവൻ തിരിച്ച് നമ്മുടെ കൂടെ തന്നെ വന്നു.
നമ്മള് പോട്ടെ, ടാറ്റ ബായ്.
കുറച്ച് സമയം ചെറുക്കനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിച്ച് കളിപ്പിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തന്നെ പോകാൻ നിന്നു.
ദൈവൂട്ടനെ കൂട്ടൂല,
പക്ഷേ നമ്മളെക്കാളും മുന്നേ താണ്ടേ ഓടുന്നു.
കൂട്ടൂല.
വീണ്ടും അവൻ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വന്നു.
ദൈവൂട്ട പാക്കരനെ ഇവിടെ പാക്കരെ ഓടുത്തു.
അതെ, അതെൻ്റെ താക്കോലാ, എൻ്റെ താക്കോലാ വീടിൻ്റെ. പാക്കരനെ ഇവിടെ കള്ളും കുടിച്ച് കട്ടുപോവാ. എന്നിട്ടോ മൊട്ടാപ്പി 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 ബാ.
അങ്ങനെ ദൈവൂട്ടനെയും കൂട്ടിയിട്ട് തന്നെ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. നമ്മുടെ കൂടെ വന്നു, പിന്നെ അവിടെ ഇരുന്ന് കളിച്ചോളും. അനിയനും അനിയത്തിയും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം അവരുടെ കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അവർ തന്നെ കൊണ്ടുവന്ന എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ആദ്യം നീ തന്നെ തിന്നിട്ട് ടേസ്റ്റ് പറയുന്നിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ. എക്സ്പ്രഷൻ കണ്ടാലറിയാം സൂപ്പർ സാധനമാണെന്ന്. ഞാൻ പിന്നെ കഴിച്ചില്ല, അമ്മൂട്ടി കഴിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ പറഞ്ഞു നമുക്ക് എടക്കാനം വരെ ഒന്ന് പോകാമെന്ന്. എടക്കാനം പുഴയാണ് കേട്ടോ, നല്ല വ്യൂ പോയിൻ്റൊക്കെയുള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒന്ന് രണ്ട് സ്ഥലമൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടെ ഈ പാലം കാണാൻ വേണ്ടിയിട്ട് പാലത്തിൻ്റെ അടുത്തേക്കാണ് പോയത്. അമ്മൂട്ടി ആദ്യമേ അതിൻ്റെ മണ്ടക്ക് കയറി കളി തുടങ്ങി. നല്ല രസമായിരുന്നു അവിടെ ഇങ്ങനെ. വൈകുന്നേരം നമ്മൾ പോയത് ഒരു 4:30 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും അവിടെ എത്താൻ വേണ്ടിയിട്ട്. 5 മണി കഴിഞ്ഞിട്ടുണ്ടാവും. കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നു, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ആരും ഉണ്ടായിരുന്നില്ല. നോക്കി എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ വൈകുന്നേരം ഇങ്ങനെ ചുമ്മാ വന്നിരിക്കാനൊക്കെ തന്നെ നല്ല രസമാണ്. ഇതിൻ്റെ അപ്പുറത്ത് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ വേറെ ഒരു നല്ല സ്ഥലമുണ്ട്. നമുക്ക് പിന്നെ ഇവരേക്ക് തിരിച്ച് നായാട്ടുപാറ വരെ പോകേണ്ടതുള്ളതുകൊണ്ട് തന്നെ അധിക സമയമൊന്നും അവിടെ ചിലവഴിക്കാൻ നിന്നില്ല. കുറച്ച് സമയം അവിടെ ഇരുന്നു, ഫോട്ടോ ഒക്കെ എടുത്തു, ചുമ്മാ കുറച്ച് സമയം വർത്തമാനമൊക്കെ പറഞ്ഞു. നമ്മുടെ ഏകദേശം സമയമാവുന്നത് വരെ അവിടെ ഇരുന്ന് പല പല വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. കാഴ്ചകളും കണ്ടു. ആ ഒരു കുറ്റിച്ചെടി പോലത്തെ എന്താണെന്നറിയില്ല, വെള്ളത്തിൻ്റെ നടുക്കുള്ളതാണ്. അതിനകത്ത് നിറയെ കൊക്കമ്മാവന്മാരിരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പതിയെ അവിടെ നിന്ന് തിരിച്ചു. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ മുഴുവൻ കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye bye.